അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് സബ് ജൂനിയർ ആൺകുട്ടികളുടെ ബോൾ ബാഡ്മിന്റൺ മത്സരത്തിൽ കാസർഗോഡ് ജില്ലയ്ക്കു വേണ്ടി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ വെള്ളിക്കോത്ത് ടീമിന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
കൊല്ലം കൊട്ടാരക്കരയിൽ വെച്ച് നടന്ന അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസ് സബ് ജൂനിയർ ആൺകുട്ടികളുടെ ബോൾ ബാഡ്മിന്റൺ മത്സരത്തിൽ സ്വർണ മെഡൽ കരസ്ഥമാക്കി ചരിത്ര നേട്ടം കൈവരിച്ച കാസർഗോഡ് ജില്ലാ ടീമിന് വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഗംഭീര സ്വീകരണം നൽകി. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് മാവേലി എക്സ്പ്രസിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയ കായിക താരങ്ങളെയും കോച്ചിനെയും ഹാരമണിയിച്ചും ബൊക്കയും പൂച്ചെണ്ടുകൾ നൽകിയും സ്വീകരിച്ചാനയിച്ചു. നിലവിലുള്ള ചാമ്പ്യന്മാരായ കൊല്ലം ജില്ലയെയാണ് ആദ്യം അവരുടെ തട്ടകത്തിൽ വെച്ച് കാസർഗോഡ് ജില്ല പരാജയപ്പെടുത്തിയത്. തുടർന്ന് തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളെയും ഫൈനൽ മത്സരത്തിൽ തൃശൂർ ജില്ലയെയും പരാജയപ്പെടുത്തി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി.
നമ്മുടെ കുട്ടികൾ കാസർഗോഡ് ജില്ലയ്ക്ക് വേണ്ടി മത്സരിച്ച് ചരിത്ര വിജയവുമായി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്ത് ചാമ്പ്യന്മാരായ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം ഇതിന് നേതൃത്വം നൽകിയ നമ്മുടെ സോജൻ മാഷിനും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവർക്കും, പങ്കെടുത്ത് മത്സ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു.
സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ ചരിത്രത്തിലാദ്യമായി കാസർഗോഡ് ജില്ല സ്വർണ്ണ കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒട്ടേറെ പരിമിതമായ സാഹചര്യത്തിൽ ഈ ടീമിലെ അഞ്ചിൽ നാല് കുട്ടികളും വെള്ളിക്കോത്ത് സ്കൂളിലെ കുട്ടികളാണ് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും അതിലേറെ ആഹ്ലാദകരവുമായ അനുഭവമാണ്. ഇതിന് നേതൃത്വം നൽകിയത് ഈ പരിമിതമായ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിലെ കായികാധ്യാപകനായ ശ്രീ സോജൻ മാഷാണ്. അദ്ദേഹത്തിന്റെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ് നമ്മുടെ സ്കൂളിനും നമ്മുടെ കുട്ടികൾക്കും നാടിനും ഈ അഭിമാനകരമായ നേട്ടം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ കുട്ടികൾ ആദ്യമായി നമ്മൾ ഫസ്റ്റ് റൗണ്ട് നമ്മൾ മത്സരിച്ചത് മലപ്പുറം ജില്ലയോടാണ്. കാരണം ഇപ്പോഴുള്ള ബോൾ ബാഡ്മിൻ്റൺ രംഗത്തെ ഏറ്റവും മികച്ച ടീം മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറത്തെ നമ്മൾ ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ തോൽപ്പിച്ചു.
കളിച്ച അഞ്ചിൽ നാല് പേരും വെള്ളിക്കോത്ത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഐബിൻ ഫിലിപ്പ് സോജൻ, കേദാർ എസ് കുമാർ, ടി വി ആദിദേവ്, കെ ഋഷിരാജ് എന്നിവരാണ് വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മിന്നും താരങ്ങൾ. വിജയ ടീമിലെ K Vishnu G V H S S കാറടുക്കയിലെ വിദ്യാർത്ഥിയാണ്. കൂടാതെ ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കാസർഗോഡ് ജില്ല നാലാം സ്ഥാനം കരസ്ഥമാക്കിയതും ജില്ലയുടെ കായിക ഭൂപടത്തിൽ തിളങ്ങുന്ന അധ്യായമാണ്. കായിക അധ്യാപകൻ സോജൻ ഫിലിപ്പിൻ്റെ പരിശീലനത്തിലൂടെയാണ് വിദ്യാലയം ഈ ചരിത്ര നേട്ടം കൈവരിച്ചത്.
സ്വീകരണ പരിപാടിക്ക് headmistress B Prema teacher, P T A president K V Vidyadharan, P T A vice president K Sujith, K M Sudhakaran master, Madhu Palamangalam, P Sajith Kumar, Sugathan V V, Saneeja Ajayan, M Manjula, P V Geetha teacher, K V Manoj master, K V Praveena teacher, M Rakesh master, P V Sindhu teacher, V Suresh എന്നിവർ നേതൃത്വം നൽകി.